പെരുമാറും. ചില ചില നരമ്പ് രോഗികളുണ്ട്, അതൊക്കെ നമ്മൾ അപ്പം തന്നെ അത് ക്ലിയർ ചെയ്യാനെന്നുള്ളതേ ഉള്ളൂ.
സീരിയൽ ഇപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. സീരിയൽ ലൊക്കേഷനിൽ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറുന്നുണ്ട്, ആ രീതിയിലൊക്കെ ഉള്ള ഇതുണ്ട്. അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു?
ഒരിക്കലും ഇല്ല.
അമ്മയെ സീരിയൽ അഭിനയിക്കുന്നുണ്ടല്ലോ.
ഞാനിപ്പോൾ 1-2 വർഷം, 2-2.5 വർഷം കൊണ്ട് സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതുവരെയും ഒരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടില്ല. എല്ലാവരും അതിപ്പോൾ ഞാൻ അവരെ നല്ല രീതിയിൽ പോസിറ്റീവ് ആക്കാൻ വേണ്ടി പറയുന്നില്ല, തീർച്ചയായിട്ടും നല്ല രീതിയിൽ പറയും. ഞാനൊരു ട്രാൻസ് വുമൺ, അതൊരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നത്, നല്ല നല്ല രീതിയിലാണ് എല്ലാവരും പെരുമാറുക. ചില ചില നരമ്പ് രോഗികളുണ്ട്, അതൊക്കെ നമ്മൾ അപ്പം തന്നെ അത് ക്ലിയർ ചെയ്യാനെന്നുള്ളതേ ഉള്ളൂ. അവർക്ക് നമ്മൾ കൊടുക്കേണ്ട ശിക്ഷ അപ്പം തന്നെ കൊടുക്കുക. അല്ലാതെ ബാക്കിയുള്ള എല്ലാ ആൾക്കാരും നല്ലത് തന്നെയാണ്. നമ്മൾ ക്യാരക്ടറിൽ നമ്മൾ വരുമ്പോൾ, നമ്മൾ ചെയ്യുമ്പോൾ ആ ക്യാരക്ടർ ചെയ്യാൻ വരുന്ന ആളിനെ നമ്മൾ അത്രത്തോളം നല്ലതായിട്ട് കണ്ട് തന്നെയാണ് അവർ സ്വീകരിക്കുന്നത്. നമുക്ക് അവിടെ എല്ലാ സജ്ജീകരണങ്ങളും തരുന്നതും, ഫുഡായിരുന്നാലും എല്ലാ കാര്യങ്ങളും എല്ലാം നല്ല രീതിയിലാണ്.
ഇപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റ് പരാതി പറയുന്നുണ്ട്, ഇപ്പം സമയം കൂടുതലാണ്, ജോലി സമയം കൂടുതലാണ്. അതിനെക്കുറിച്ച് എന്താണ്? ഇപ്പൊ സാധാരണ ജോലി 8 മണിക്കൂർ 7 മണിക്കൂറല്ല.
അത് ഈ എപ്പിസോഡ് തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പെട്ടെന്ന് തീർക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. കുറച്ച് സമയം എപ്പിസോഡ് തീർക്കാൻ വേണ്ടി അവരുടെ ഒരു ബുദ്ധിമുട്ട്.
അപ്പൊ അതിനോട് യോജിക്കുന്നുണ്ടോ?